കടുവ ശല്യം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ പ്രതിരോധത്തിനായി പൂർവികർ കാണിച്ചു തന്ന വഴി ഞങ്ങൾ നോക്കിക്കോളാം. ഞങ്ങളുടെ കൃഷിഭൂമി സംരക്ഷിക്കാൻ ഞങ്ങൾക്കറിയാം. വനപാലകർ അതിനായി ഇങ്ങോട്ട് വരേണ്ട. ഒരു കടുവയെ പിടികൂടി മണിക്കൂറുകൾക്കുള്ളിൽ മറ്റൊരു കടുവയും അതേ സ്ഥലത്ത് തന്നെ കാണാനിടയായ സാഹചര്യത്തിൽ കഴിഞ്ഞ ദിവസം ക്ഷുഭിതരായ നാട്ടുകാരുടെ പ്രതികരണമായിരുന്നു ഇത്. മൈലമ്പാടി പുല്ലുമല റോഡിന് സമീപമാണ് സ്വകാര്യ എസ്റ്റേറ്റിലെ കുളത്തിൽ വെള്ളം കുടിക്കാനെത്തിയ കടുവയെ കഴിഞ്ഞ ദിവസം തൊഴിലാളികൾ കണ്ടത്.
വർഷങ്ങളായി കടുവ സാന്നിധ്യം മൂലം ദുരിതത്തിലായ പ്രദേശങ്ങളാണ് മീനങ്ങാടി, മൈലമ്പാടി CC പരിസര പ്രദേശങ്ങളും. 3 മാസത്തിനിടെ 5 വളർത്തുമൃഗങ്ങളെയാണ് പ്രദേശത്തു നിന്നും കടുവ ആക്രമിച്ചു കൊലപ്പെടുത്തിയത്. കഴിഞ്ഞ തിങ്കളാഴ്ച പുലർച്ചെ പാമ്പൻകൊല്ലിയിലെ കാവുങ്ങൽ കുര്യന്റെ ആടിനെ കടുവ പിടികൂടിയതിനു ശേഷമുണ്ടായ കനത്ത പ്രതിഷേധത്തെ തുടർന്ന് അന്ന് തന്നെ കൂട് സ്ഥാപിക്കുകയും തൊട്ടടുത്ത ദിവസം കടുവ കൂട്ടിൽ അകപ്പെടുകയും ചെയ്തിരുന്നു. കടുവയെ അവിടെ നിന്നും മാറ്റി മണിക്കൂറുകൾക്കുള്ളിലാണ് 500 മീറ്റർ ചുറ്റളവിൽ വീണ്ടും കടുവ സാന്നിധ്യമുണ്ടായത്. ജനവാസ മേഖലയിൽ തുടർച്ചയായി കടുവ ഇറങ്ങിയിട്ടും ശാശ്വത പരിഹാരമില്ലാത്തതാണ് പ്രദേശവാസികൾ ഇത്തരത്തിൽ പ്രതികരിക്കാൻ കാരണം.
പഴയ കാലത്ത് ഇവിടെ കർഷകർ കുടിയേറി വന്നിട്ടുള്ള കർഷകർ, ഞങ്ങളുടെ കാരണവന്മാരും കാരണവന്മാർ പിതാക്കന്മാരും പൂർവികരൊക്കെ വളരെ ശക്തമായി വന്യമൃഗങ്ങളെയും മറ്റേ മാരക രോഗങ്ങളെയും സ്വയം പ്രതിരോധിച്ചാണ് ഇവിടം വരെ എത്തിയിട്ടുള്ളത്. ആ പ്രതിരോധ മാർഗത്തിലേക്ക് ജനങ്ങളെ തള്ളിവിടുകയും ഇപ്പോഴത്തെ ഗവൺമെന്റ് മറ്റേ ഡിപ്പാർട്ട്മെന്റ് ഉദ്യോഗസ്ഥ നിലപാടെന്ന് പറഞ്ഞാൽ കർഷകരും വനവകുപ്പിലെ ഉദ്യോഗസ്ഥരുമായിട്ട് നിരന്തര സംഘർഷം ഉണ്ടാക്കാൻ വേണ്ടി മാത്രമാണ് ഇവരുടെ ഈ നിലപാട് കൊണ്ട് ഉപകരിക്കുന്നുള്ളൂ.
കടുവയ്ക്കായി ഇന്നലെ പ്രദേശത്ത് വനം വകുപ്പ് അധികൃതർ തിരച്ചിൽ നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്താനായിരുന്നില്ല. വന്യമൃഗം കാടിറങ്ങുമ്പോൾ നടപടികൾക്കായി പ്രദേശത്തെത്തുന്ന വനപാലകർക്കെതിരെയുള്ള രോഷപ്രകടനം ഇപ്പോൾ സാധാരണമായിരിക്കുകയാണ്. സ്വന്തം ജീവൻ പണയപ്പെടുത്തി ആധുനിക സൗകര്യങ്ങളൊന്നുമില്ലാതെ കമ്പും വടിയുമായി തിരച്ചിലിനിറങ്ങുന്ന വനം വകുപ്പിലെ ജീവനക്കാരും ഇതോടെ നിസ്സഹായാവസ്ഥയിലാവുകയാണ്. വേനൽ കനക്കുകയും വനത്തിൽ വരൾച്ച രൂക്ഷമാവുകയും ചെയ്താൽ വന്യമൃഗങ്ങൾ ഇനിയും കൂട്ടമായി പുറത്തിറങ്ങുക തന്നെ ചെയ്യും. തങ്ങളുടെ ഉപജീവനമാർഗമായ കൃഷിയും സ്വന്തം ജീവനും സുരക്ഷിതമല്ലാതാവുമ്പോൾ സാധാരണക്കാരും നാട്ടിൻപുറത്തുകാരുമായ കർഷകർ പ്രക്ഷുബ്ധരാകും. കാടും നാടും വേർതിരിച്ച് മൃഗങ്ങൾക്ക് കാട്ടിലും മനുഷ്യർക്ക് നാട്ടിലും സ്വസ്ഥമായി ജീവിക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുക എന്നത് മാത്രമാണ് ശാശ്വത പരിഹാരമാർഗം. നാസർ കാക്കവയൽ, news bureau, Meenangadi.